ഇന്നത്തെ ഒരു ആഗോള ട്രെൻഡ് അനുസരിച്ച് യുഎഇയിലൊരു ജീവിതവും കച്ചവടവും കമ്പനി നടത്തിപ്പുമൊക്കെ സ്വപ്നം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി എൻ്റെ കഴിഞ്ഞ എത്രയോ നാളത്തെ അനുഭവത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു സ്കീം വേറെ കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതെന്താണെന്ന് വ്യക്തമായി പറഞ്ഞുതരാം. ആദ്യം നമ്മൾ വിചാരിക്കും ഇതൊരു പരസ്യവാചകമാണെന്നേ. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഈ വാചകം. 2 വർഷത്തേക്കുള്ള ഒരു കമ്പനിയുടെ ലൈസൻസ്, 2 വർഷത്തേക്കുള്ള വിസ, 2 പേരാണ് വന്ന ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ യുഎഇയിലെ ഒരു ഫ്രീ സോൺ മാതൃകാപരമായിട്ട് ഇപ്പോൾ എല്ലാ നിയമം അനുശാസിക്കുന്ന രീതികളോടും കൂടി ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ഒരു 13 ദിർഹം, ഒരു കോഫി കുടിക്കുന്ന കാശല്ലേ, 13 ദിർഹം മാത്രം ചെലവ് വരുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടൊരു പ്രത്യേക പാക്കേജ് ഉണ്ടാക്കി തന്നിരിക്കുന്നു. അത് 30-ലധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള, എന്ത് കാര്യത്തിനും എപ്പോഴും നമുക്ക് വിശ്വസിക്കാം എന്ന് ഉറപ്പുള്ള അൽഹിന്ദ് ബിസിനസ് സെറ്റപ്പ് സർവീസാണ് അങ്ങനെ ഒരു സേവനം നമുക്ക് വേണ്ടി ഇപ്പോൾ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇനി അതിൻ്റെ വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ, ഇത് അനുഭവത്തിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ഇടുന്നെന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാദറും മദറും അവർ രണ്ടുപേരും നാട്ടിൽ റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് അവർക്കിനി ഇവിടെ എന്തെങ്കിലും അവരുടെ സ്കിൽ വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇവിടെ ജീവിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടി വന്നിട്ട് ഇവിടെ അൽഹിന്ദിൽ വന്ന് ഷാർജ മീഡിയ ഫ്രീ സോൺ ഉണ്ടല്ലോ, ഷംസ്, ഈ ഷംസിൽ വന്നിട്ട് ലൈസൻസ് എടുത്തു. രണ്ടു പേർക്കും 2 വർഷത്തേക്കുള്ള ഒരു വിസയുടെ അവകാശികളായി മാറി. പാർട്ട്നേഴ്സ് വിസയാണ്, ആരുടെയും കീഴിലല്ല. അവർക്ക് 2 വർഷത്തേക്കുള്ള ലൈസൻസ് കിട്ടി. അതവർക്ക് ഇ കൊമേഴ്സിലൊക്കെ അവർ മിടുക്കരാ, ഓൺലൈൻ സർവീസും ഇ കൊമേഴ്സും ഒക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ വന്നു. വേറെ ഒരു ചെലവുമില്ല. എമിറേറ്റ്സ് ഏരിയ അടക്കം എല്ലാ മെഡിക്കൽ അടക്കമുള്ള ചെലവാണ് ഈ പറയുന്ന. ഒരു ദിവസം 13 എന്ന് പറയുമ്പോൾ കണക്കൂട്ടി പറഞ്ഞാൽ രണ്ടു പേർക്കും കൂടി 2 വർഷത്തേക്ക്, പിന്നെ പുതുക്കലൊന്നും അതിനകത്തില്ല. ലൈസൻസ് പുതുക്കൽ അതിനകത്ത് വേറെ ഇല്ല. 2 വർഷത്തേക്കൊന്നും ചെയ്യണ്ട. 19,000 ദിറംസായി. എന്ന് വെച്ചാൽ ഒരാൾക്ക് 9,500 ദിറംസായി. അത് ഇവിടെ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ് കോൺഫറൻസ് ഇവിടെ നടത്തിയിരുന്നു. ഞങ്ങളൊക്കെ വന്ന് പങ്കെടുത്തിരുന്നു, ഞങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മലയാളത്തിലെ എല്ലാ മീഡിയയും ദാ ഈ സ്ഥലത്ത് വന്നിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാനീ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ മാതാപിതാക്കൾ, ആ ദമ്പതികൾ വന്നിവിടെ പുതിയ ജീവിതം ഇവിടെ ആരംഭിച്ചത്. അപ്പോൾ ചോദിക്കും, നാട്ടിൽ റിട്ടയർ ചെയ്ത ആൾക്കൊക്കെ ഈ വിസ കിട്ടുമോ എന്ന്. പ്രായാധിക്യം ഇതൊരു വിഷയമല്ലാത്ത വിധമാണ് Sharjah media free zone, Shams എന്നറിയപ്പെടുന്ന ഫ്രീ സോണിൻ്റെ ഇന്നിപ്പോൾ ലോകഖ്യാതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്കീമുകൾ കൊടുത്തുകൊണ്ട് വേറെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. 2 പേർക്ക് വിസ പുതുക്കാതെ, ലൈസൻസ് പുതുക്കാതെ, എല്ലാം 2 വർഷത്തേക്ക് അടക്കം ചെയ്തുകൊണ്ട് സർവത്ര ചെലവുമടക്കം ഈ 19,000 ദിർഹം എന്ന് വെച്ചാൽ ഒരാൾക്ക് 9,500 ദിർഹത്തിന് ഇത്രയും സേവനങ്ങൾ കിട്ടുന്ന ഒരു സ്കീം വേറെ ഉണ്ടോ? 730 ദിവസത്തേക്ക് താമസിക്കാൻ, കമ്പനി നടത്തിക്കാൻ ഒരു ദിവസം 13 ദിർഹം വെച്ച് കൂട്ടിയാൽ മതി, അത്രയേ ആവുന്നുള്ളൂ എന്ന് സാരം. അതിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് ആളുകൾ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷേ അൽഹിന്ദിൻ്റെ 30-35 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് മലയാളികളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഇന്ന് വരെ ഒരു പരാതിക്കിടം കൊടുക്കാതെ സൂക്ഷ്മമായി കൃത്യമായി വളരെ ആധികാരികമായിട്ട് ആൾക്കാർക്ക് സേവനം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. ഇവിടെ ഇതിൻ്റെ ഈ ഡിവിഷൻ്റെ ഹെഡായിട്ട് നിൽക്കുന്ന അർച്ചന പ്രതാപ് എവിടെ? ഒരു മിനിറ്റ് വിളിക്കും, നമുക്കതിൻ്റെ കാര്യം. അല്ലെങ്കിൽ ഇപ്പോൾ 2 പേര് തന്നെ വേണോ, ഇനി ഒരാളാണെങ്കിൽ 3 പേരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമുക്കൊന്ന് പറയാം. എവിടെ അർച്ചന? എവിടെ? Mic mic. അർച്ചന വലിയ പ്രസ് കോൺഫറൻസ് ഇവിടെ നടത്തി. അർച്ചന മീഡിയയോട് സംസാരിച്ചു. ഇവിടെ മിസ്റ്റർ നൗഷാദ് സംസാരിച്ചു. ഷംസിൻ്റെ ഫ്രീ സോണിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിരുന്ന് സംസാരിച്ചു. ലോകം മുഴുവനും ഷംസ് എന്ന ഫ്രീ സോണിനെ കുറിച്ച് അറിഞ്ഞു. അൽഹിന്ദിൻ്റെ പുതിയ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞു. ഇത് കേട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ മാതാപിതാക്കൾ ഒരു ലൈസൻസ് എടുത്ത അനുഭവത്തിൽ നിന്നാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയമുണ്ട്. ഫ്രീ സോണിൽ പോയി എടുത്താൽ പെട്ടുപോകും, പിന്നെ അടുത്ത വർഷം വലിയ തുക എടുത്ത് പുതുക്കണം എന്നൊക്കെ പറയുന്നതിന് മറുപടിയായിക്കൊണ്ട് അർച്ചന ഡിസൈൻ ചെയ്ത് ഷംസിൻ്റെ ആയിട്ട് കൊടുക്കുന്ന ആ പദ്ധതിയുണ്ടല്ലോ, 19,000 ദിർഹത്തിന് 2 പേർക്ക്, പിന്നെ ലൈസൻസ്.
ലൈസൻസും വിസയും, 2 കൊല്ലത്തെ ലൈസൻസും 2 കൊല്ലത്തെ വിസയും. അതായത് പിന്നെ ലൈസൻസ് പുതുക്കണ്ട, അതാണ് അതിലുള്ള മെയിൻ.
ഓക്കെ
ഒരു കൊല്ലം കഴിഞ്ഞ് ലൈസൻസ് പുതുക്കാണ്ട് പിന്നെ ഫൈൻ വന്ന്, അതൊക്കെയാണ് അതിലുള്ള കോംപ്ലിക്കേഷൻസ്. അതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയതാണ് 2 കൊല്ലത്തെ ലൈസൻസും 2 കൊല്ലത്തെ വിസയും. അപ്പോൾ വിസ കഴിയുന്നവരെ ലൈസൻസ് പുതുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. വേറെ ഒരു ലീഗൽ കോംപ്ലിക്കേഷൻസും അതിലില്ല.
ഓക്കെ. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് 60 വയസ്സും മാഡത്തിന് ഒരു 55 വയസ്സുമാണ്. രണ്ടുപേരും റിട്ടയറിൻ്റെ ആ സമയത്ത് 56 വയസ്സാണ്. അപ്പോൾ ചോദിക്കുന്നത് പ്രായം ഒരു വിഷയമല്ല ഇതിൽ.
പ്രായം ഒരു വിഷയമല്ല. മിനിമം 18, അതിൽ കൂടുതലുള്ളതിനൊന്നും വിഷയമല്ല.
ഓക്കെ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പാരൻസിനെ കൊണ്ടുവരാൻ വേണ്ടി ലൈസൻസ് അവർക്ക് എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം.
ലൈസൻസ് എടുത്തിട്ട് അവർക്ക് പാരൻസിനെ കൊണ്ടുവരാം.
അപ്പോൾ ഈ വാറ്റ് രജിസ്ട്രിയൊക്കെ വേണ്ടേ?
അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആണ്. വാറ്റ് രജിസ്ട്രേഷൻ, കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷനും എല്ലാം ഇതിലുള്ള തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മളെല്ലാം ചെയ്തു കൊടുക്കും.
വേറെ ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒന്നും അവർക്ക് വരാത്ത രീതിയിൽ എല്ലാം നമ്മൾ ഇതിനുള്ളിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ അവരുടെ കമ്പനി അങ്ങോട്ട് തുടങ്ങി വിചാരിച്ച പോലെ ഇ കൊമേഴ്സോ ഓൺലൈനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അവർക്കിവിടെ ഈ 2 വർഷം താമസിക്കുന്നതിൽ
2 വർഷം താമസിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ അവർ വാലിഡ് ലൈസൻസും വാലിഡ് വിസയുമുള്ള ആൾക്കാരാണ്.
പ്രശ്നമില്ല.
അതുകൊണ്ട് താമസിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല,
ഈ 2 വർഷത്തിനിടയ്ക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല.
ഇനി 2 വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്ത് പോവാം.
ക്യാൻസൽ ചെയ്തിട്ട് പോവാം.
അതിൻ്റെ ഫീസ്, ക്യാൻസലേഷൻ ഫീസ് എന്താണെന്ന് വെച്ചാൽ
ക്യാൻസലേഷൻ്റെ ഫീസ് മാത്രം. അതല്ല, അവർക്ക് പിന്നെയും കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ റിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം 2 കൊല്ലത്തേക്ക്.
അടുത്ത 2 വർഷത്തേക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന 19,000-ന് ഒരു സ്പെഷ്യൽ സ്കീമാണ്.
അതെ,
ഞങ്ങൾ സൈറ്റിലൊക്കെ നോക്കിയപ്പോൾ 25,000-ന് മുകളിലൊക്കെ കിടക്കുന്നു.
ഇത് അൽഹിന്ദ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്കീമാണ്.
ഓക്കെ. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു ഇതൊരു പരസ്യവാചകം പറയാൻ വേണ്ടി വന്നതല്ല. ഞാൻ കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് 13 ദിർഹമാണ് ആവുന്നത്.
അതെ,
അർച്ചനയുടെ നമ്പർ ഇവിടെ നേരത്തെ എഴുതി കാണിക്കുന്നുണ്ട്, ഞാൻ കാണാൻ പഠിച്ചിട്ടുണ്ട്. 0502113343, കറക്റ്റല്ലേ?
അതെ,
പിന്നെ ഇവിടെ എപ്പോഴും വിളിച്ചാലും കിട്ടുന്ന 600 515 515.
ഏതായാലും നിങ്ങളിവിടെ ഒരു 10-10,000-ത്തിലധികം പേർക്ക് ഇതുവരെ ബിസിനസ് സേവനം ചെയ്തു കൊടുത്തു. ആ ശ്രേണിയിലേക്ക് ഒരുപാട് മലയാളികൾ വീണ്ടും വരട്ടെ. അർച്ചനയ്ക്ക് എല്ലാവിധ ആശംസകൾ. അതുപോലെ ഷംസിൻ്റെ ആ ഫ്രീ സോൺ ചെയ്യുന്ന സേവനം ഒരുപാട് മലയാളികൾക്ക് പ്രയോജനപ്പെടും. ഇതിനകത്ത് വേറെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാത്ത, അല്ലേ?
ഇല്ല, അതെ,
അങ്ങനെയാണ് രണ്ട് പാർട്ണർ വിസ എന്നല്ലേ രേഖപ്പെടുത്തുക?
രണ്ട് പാർട്ണർ വിസ.
ഓക്കെ, അപ്പോൾ നല്ലത് വരട്ടെ.
Thank you.
ഇനി ഒരു സംശയം കൂടി, ഓക്കെ അല്ലേ? ഒരു സംശയം കൂടി. ഈ ഒരാൾക്ക് മതി, ഞങ്ങൾ രണ്ടുപേരില്ല.
അതിനും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഒരാൾക്ക് മതി, അതിനും ഓപ്ഷൻ ഉണ്ട്. അതല്ല എനിക്ക് ഒരു കൊല്ലത്തെ ലൈസൻസ് മതി, പിന്നെ രണ്ടാമത്തെ കൊല്ലത്തെ ഞാൻ പിന്നെ നോക്കിക്കോളാം, അതിനും ഓപ്ഷൻസ്.
ആ,
എല്ലാത്തിനും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ
നിങ്ങളുടെ നീഡ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ ഓപ്ഷൻസ് തരുന്നതാവും.
ഓക്കെ. ഏതായാലും ഈ പറയുന്ന കാര്യങ്ങളിൽ പിന്നെ ഒരു ഹിഡൻ അജണ്ട ഇല്ല, ക്ലിയറാണ്.
അതെ,
ഓക്കെ, ഏതായാലും നല്ലത് വരട്ടെ.
thank you.
ഇതിപ്പോൾ വലിയ ആശ്വാസം പകരുന്നൊരു കാര്യമാണ്. ഇനി ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും കച്ചവടം ചെയ്യാൻ വേണ്ടിയാണെങ്കിലും ഇനി അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമൊക്കെ വന്ന് അന്വേഷിക്കുന്നവരോട് അർച്ചന പറഞ്ഞു കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ ശരി, ഇത് ആൾക്കാർക്ക് ഉപകാരമാവട്ടെ. ആശംസകൾ.